ഷെയ്ൻ നിഗം ആറാട്ടിക്കാൻ പറയാം, അടുത്ത മോഹൻലാലാണ്, സൂപ്പർ സ്റ്റാറായി മാറുകയാണ്.
ഭയങ്കര ആക്ഷൻ, കുത്തി കുത്തി കുത്തി.
കുറേ കാലത്തിന് ശേഷം മലയാളത്തിലൊരു കൂട്ടുകാരുടെ കഥ പറയുന്നൊരു പടം വന്നിരിക്കുന്നതാണത്.
വേറെ ലെവല്, ഒരു 50 CR എന്തായാലും ഉറപ്പാണ്. ഒരു ലാസ്റ്റ് ഒരു 20 മിനിറ്റിലാണ് സിനിമയിലേക്ക് മാറിയത്, ആ വെട്ടും കുത്തും അടിയൊക്കെ. പക്ഷെ അതുവരെ
ക്ലൈമാക്സ് ഞാൻ പറയണോ?
വിജയിക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡ് ഭാഗത്തുള്ള ചാൻസ് ഉണ്ട്.
பண்ணியிருக்காரு. நல்லா சென்டிமெண்ட்டாகவும் இருக்கு படம்.
இந்த கபடி ட்ரிக்ஸை வச்சு ஃபுல்லாக ஆக்ஷன் கொரியோகிராஃப் பண்ணும்.
കിട്ടുവാണ്, പാക്ഡ് ആണ് പടം. അപ്പൊ തിയേറ്ററിൽ ഇപ്പൊ RDXന് ശേഷമുള്ള ഷൈൻ്റെ ഒരു പെർഫോമൻസ് ലെവൽ.
ഷെയ്ൻ നിഗം ആറാട്ടിക്കാൻ പറയാം, അടുത്ത മോഹൻലാലാണ്, സൂപ്പർ സ്റ്റാറായി മാറുകയാണ്. അടുത്ത മോഹൻലാലിന്റെ അതേ പെർഫോമൻസ് ആണ്, മാസാണ്, സെന്റിമെന്റ്സ് ആയിട്ട് ആക്ഷൻ, റൊമാൻസ്, ഒരു സ്പോർട്സ് ഫിലിമാണ്. പൂർണ്ണ ഇന്ദ്രജിത്ത് തന്നെ ചെയ്തിട്ടുണ്ട്, മറ്റേ ഭാഗ്യരാജിന്റെ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും സൂപ്പർ ഹിറ്റായി. അടുത്ത RDX ആണ്, ഭയങ്കര ഹിറ്റാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു പടം.
എനിക്കൊന്ന് കരത്തിനേക്കാളും ബെസ്റ്റ് ആവും.
കാര്യം ഒട്ടും ശരിയായില്ല. ഇത് ഉഗ്രം പടമാണ്, ഭയങ്കര ഹിറ്റായി. അടുത്ത RDX എന്ന് പറയാം.
ഫൈറ്റ് സീൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ഷൻ ആയിട്ടുണ്ട്, റൊമാൻസ് ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, എല്ലാ എലമെന്റ്സും ഉണ്ട്. പക്ക മാസ് എന്റർടൈനർ. തോന്നുന്നു ഷെയ്നെ തന്നെ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്
ഈ സിനിമ കാരണം.
അടുത്ത മോഹൻലാൽ എന്ന് പറയാം.
പ്രൊഡ്യൂസറല്ലേ, ഞാൻ എന്ത് പറയാനാ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
എന്നാലും
ആൾക്കാർ ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നു.
പ്രേക്ഷകർ എല്ലാ സീനിലും എനിക്ക് തോന്നുന്നു നമ്മൾ പ്രതീക്ഷിക്കുന്ന സീനിലൊക്കെ അതിന് അനുസരിച്ചുള്ള റിയാക്ഷൻ ഉണ്ടായിരുന്നു.
യാ, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നല്ലോ. എല്ലായിടത്തു നിന്നും ഭയങ്കര അഭിപ്രായങ്ങളാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്, മെസ്സേജ് വന്നിട്ടുണ്ട്.
വലിയൊരു വിജയമാവെന്ന് വിചാരിക്കും.
എന്താ പ്രതീക്ഷിക്കുക, എല്ലാം ദൈവം തമ്പുരാൻ ഇരിക്കുന്ന കാര്യമല്ലേ.
നന്നായിരുന്നു, അടിപൊളി. ഭയങ്കര ആക്ഷൻ, കുത്തി കുത്തി കുത്തി.
അടിപൊളിയാണോ?
അടിപൊളി പടം. എന്തായാലും 100 ക്രോറൊക്കെ എന്തായാലും അടിക്കും. കൂടുതൽ നടക്കുന്ന പ്രശ്നങ്ങളാണ് സ്പോർട്സിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടാവുന്ന കുറെ പ്രശ്നങ്ങൾ.
സായിയുടെ മ്യൂസിക് എങ്ങനെ ഉണ്ടായിരുന്നു?
ലവ്ലി, ഒന്നും പറയാനില്ല.
പടം നല്ല ഹിറ്റ്, അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് ഫ്രണ്ട്സിന്റെ കഥ പറയുന്ന ഒരു തമിഴ് പശ്ചാത്തലത്തിൽ ചെയ്യുന്ന ഒരു പടമാണ്. അതുപോലെ ചതി, അതിന്റെ കാര്യങ്ങളും വില്ലന്മാരുടെ പെർഫോമൻസും. കുറേ കാലത്തിന് ശേഷം മലയാളത്തിലൊരു കൂട്ടുകാരുടെ കഥ പറയുന്നൊരു പടം വന്നിരിക്കുന്നതാണത്. നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. മ്യൂസിക് സായിയുടെ പറയാനില്ലല്ലോ, സായിയുടെ ആൾറെഡി ജാലക്കാരി ഹിറ്റാണ്. മ്യൂസിക്കും ആക്ഷൻസും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വില്ലന്മാരുടെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്. ബാക്കി ഇവരുടെ ആൾമോസ്റ്റ് എല്ലാവരും നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്, പടം എടുത്തിട്ടുണ്ട്. അല്ല, അങ്ങനെ എനിക്കതിന് പറയാൻ പറ്റില്ല. എങ്കിൽ കൂടെ നല്ലൊരു പടമാണ് സംഭവം. കണ്ടുകൊണ്ടിരിക്കുന്ന 100 കോടി എത്തുന്നതൊന്നും എനിക്കറിയാൻ പറ്റില്ല അതിനെപ്പറ്റി. ബാക്കി എല്ലാവരും കൂട്ടായ്മയിൽ നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പിന് നന്നായി എടുത്തിട്ടുണ്ട്. അതിൽ ചതി വഞ്ചന കാര്യങ്ങളെല്ലാം കൂടെ സോറി മിക്സറായി ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ആക്ഷൻസും വില്ലന്മാരും എല്ലാവരും വളരെ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. നമുക്ക് കണ്ടോണ്ടിരിക്കാൻ ഒരു നല്ലൊരു പടം കണ്ടോണ്ടിരിക്കാനുള്ള
എന്ന് പറഞ്ഞാൽ അടിപൊളി. ഷൈൻ നിഗമത്തിന്റെ വേറെ ലെവൽ. ഇത് വേറെ ലെവൽ. ഒരു 50 CR എന്തായാലും ഉറപ്പാണ്. കാരണം ആ ലെവലിലാണ് ഷെയ്ൻ നിഗം ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഡയറക്ഷൻ ആണെങ്കിലും ഇതിൻ്റെ കാസ്റ്റിംഗ് ഒക്കെ നമ്മൾ എടുത്തു പറയണം, കാസ്റ്റിംഗ് ഒക്കെ അടിപൊളിയാണ്. ഇത് ഒരു പക്കാ റിയലിസ്റ്റിക് സ്റ്റോറിയാണല്ലേ, ആ ലെവലാണ്. പിന്നെയാണ് നമ്മൾ ശരിക്കും ഒരു സിനിമയിലേക്ക് മാറിയെന്ന് പറഞ്ഞാൽ ഒരു ഇന്റർവെല്ലിന് ശേഷം ഒരു ലാസ്റ്റ് ഒരു 20 മിനിറ്റിലാണ് സിനിമയിലേക്ക് മാറിയത്, ആ വെട്ടും കുത്തും അടിയൊക്കെ. പക്ഷെ അതുവരെ ഒരു പക്കാ റിയലിസ്റ്റിക് സ്റ്റോറിയാണ്, വേറെ ലെവൽ, അടിപൊളി.
സ്റ്റോറി സൂപ്പറാണ്. അത് ഞാൻ പറഞ്ഞ ഒരു എന്താ പറയുക, റിയലിസ്റ്റിക് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഈ ബോർഡറുകളിലൊക്കെ നടക്കുന്ന ഒരു യഥാർത്ഥ സ്റ്റോറിയാണ്. ഒരു നല്ല അടിപൊളി, നമുക്കൊരു വളരെ ഇഷ്ടപ്പെട്ട് നല്ല ഫുൾ എൻഗേജറോടെ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ്. ആ ഫ്രണ്ട്ഷിപ്പൊക്കെ പ്രധാനമാണ്. ഒരു നാല് ഫ്രണ്ട്സാണ്, അതൊക്കെ എടുത്ത് കാണിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഒരു ഫാമിലി സ്റ്റോറി ആണെങ്കിലും ഫൈറ്റ് ആണെങ്കിലും ആക്ഷൻ ആണെങ്കിലും എല്ലാം കൊണ്ടും എല്ലാം സ്പോർട്സും ഉണ്ട്. കബഡി മാത്രമല്ല, കബഡി അവരുടെ ഒരു പ്രൊഫഷണൽ അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ബാക്കി ലെവലിലാണ് കഥ പോകുന്നത്. ഇപ്പോൾ കബഡി ആണെങ്കിലും ഇവരൊരു പക്കാ റിയലിസ്റ്റിക് സ്റ്റോറി ആ ലെവലിൽ പോവാണ്. ഒരു നാട്, ഒരു ബോർഡർ, ആ നാടൻ പ്രദേശമായിട്ട് അങ്ങനെ പോകുന്നു. ഒരു അടിപൊളി.
ഷെയ്ന്റെ കുറെ നാൾക്ക്
ഷെയ്ന് കുറേ നാളുകൾക്ക് ശേഷം ഒരു ബ്ലോക്ക് ബസ്റ്റർ ഇത് ഉറപ്പിക്കാം. ഇവിടെ നല്ല തമിഴ്നാട്ടിലും വൻ വിജയം കിട്ടി പടത്തിന്. നല്ല രസമുണ്ട്. ഒരു എല്ലാ ഓഡിയൻസിനും കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഡയറക്ടർ സൂപ്പറാണ്.
ക്ലൈമാക്സ് ഞാൻ പറയണോ?
അടിപൊളിയായിരുന്നു. എന്താ പറയാ, ആദ്യത്തെ പടം.
ആദ്യ സിനിമയല്ലേ? ആദ്യ സിനിമയിലൊക്കെ എങ്ങനെ ഇത് ഇത്രയും പറ്റുന്നു?
എന്തോ ഭാഗ്യം. ഷെയ്ൻ ചേട്ടൻ നല്ല നല്ല മെമ്പറാ. പുള്ളി ശാന്തനോണ്ടാണെങ്കിലും എല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാ. ഞാൻ ഒരു പുതിയ ആളായിട്ട് വന്നതിൻ്റെ ഒരു വരുമാനം അങ്ങനെ ഒരു ഇതേ ഇല്ല. എന്നോട് ഒരു അനിയനെ പോലെ തന്നെ എന്തെങ്കിലും അഭിനയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചാൽ അവർ രണ്ടുപേരും പക്കയായിട്ട് ക്ലിയർ ചെയ്ത് തരും. ഇത് കബഡി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പടമാണല്ലോ. അപ്പം ഞാൻ കബഡി പ്ലെയറോടാണ്. അപ്പോൾ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റിംഗ് ഉണ്ട്, കബഡി അറിയാവുന്ന ഒരാൾക്ക് ഇതുപോലെ ഉണ്ട്. അപ്പോൾ അപ്പം തന്നെ അയച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ ആയി നമ്മുടെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ അയച്ചു കൊടുത്തു. പിന്നെ ഒരു 3 ഓഡിഷൻ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം സെറ്റായി. ഞാൻ PT സാറായിരുന്നു. അപ്പം കബഡി പഠിച്ചിട്ട് അങ്ങനെ ഫിസിക്കൽ എഡ്യൂക്കേഷനാണ് പഠിച്ചത്. അപ്പോൾ സ്കൂളിൽ നിർമ്മല സ്കൂള് ആലുവയിൽ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ ജോലി ചെയ്ത പോലെ തന്നെ ഞാൻ സ്കൂളിൽ കയറുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു, ടീച്ചർ സിസ്റ്ററിനോട് പറഞ്ഞു, "സാർ, എനിക്ക് സിനിമയാണ് ലക്ഷ്യം, പടം കിട്ടിയ ഞാൻ പടം കിട്ടിയ ഞാൻ അപ്പം ജോലി നിർത്തുമെന്ന് പറഞ്ഞു.
അഭിനയം എന്നുള്ള
അപ്പം പടം സെറ്റായി പിറ്റേ ദിവസം തന്നെ ഞാൻ നിർത്തി.
ഓക്കെ, അടിപൊളി. അങ്ങനെ അപ്പൊ കബഡി വഴിയാണ് സാറാവുന്നത്?
അതെ, കബഡിയാണ്. അങ്ങനെയാണ് സിനിമയും കബഡിയാണ് എല്ലാം.
അടിപൊളി.
ഇഷ്ടപ്പെട്ടില്ലേ ചേട്ടൻ? അത് മതി, അത് മതി. കത്തുമല്ലോ.
കത്തും.
ബൾട്ടി എന്ന് തന്നെ നമ്മൾ തുടക്കം കണ്ടപ്പോൾ ഒരു RDX ഫോമിൽ തുടങ്ങി. അത് കേട്ട് ഒരു സ്പോർട്സ്മാൻസിലേക്ക് വന്നു. അതായത് അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം തമിഴ്നാട്ടിൽ നമ്മൾ കബഡി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കളിയാണ്. അപ്പോൾ ആ കബഡീനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ കഥ വന്നു വന്നപ്പോൾ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോയി. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കഥയുടെ സ്റ്റൈല് മാറി. ചില സ്റ്റൈല് മാറി തന്നെ പിന്നെ അതിനകത്ത് യഥാർത്ഥത്തിൽ കഥാപാത്രങ്ങളുടെ അത് ജീവിതവും അവരുടെ കുടുംബം ഇതൊക്കെ വന്നപ്പോഴും വളരെ നമ്മളെ കരയിപ്പിക്കുന്ന ലെവലിലേക്ക് വന്നു. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ആ ഒരു വില്ലനെ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഷെയ്ൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കാരണം നായികക്ക് വലിയ പ്രാധാന്യം ഇല്ലെങ്കിൽ പോലും വളരെ ഒരു ഇമ്പോർട്ടന്റ് ഇല്ലാത്ത കഥാപാത്രമാണ്. പിന്നെ വില്ലനാണ് എനിക്ക് വളരെ ആയിട്ടുള്ളത്.
അൽഫോൺസ് പുത്രന്റെ വില്ലനും കൊള്ളാം, പക്ഷെ സംഭാഷണം വേറെ ആരും കൊടുക്കണമായിരുന്നു. ആ പൂർണ്ണേന്ദ്രയത്ത് സൂപ്പറായിട്ട്. കാരണം ഒരു ഇതിനൊരു സെക്കൻഡ് ഭാഗത്തിനുള്ള ഇത് വിജയിക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡ് ഭാഗത്തിനുള്ള ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെയുള്ളൊരു കഥ ഇതിനകത്ത് ത്രെഡ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പടം എന്തായാലും ഓടുന്നുള്ള കാര്യത്തിൽ നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഇന്ന് 10 പടം റിലീസായിട്ടുണ്ട് ഈ കേരളത്തിൽ. ഈ 10 പടം കാണാൻ ഇന്ന് മാസാവസാനം 26-ാം തീയതി ആൾക്കാരുടെ കയ്യിലൊന്നും കാശുണ്ടാവില്ല. അപ്പം ആ ഒരു പോരായ്മ ഒന്നാം തീയതി കഴിയുമ്പോഴേക്കും പടം കയറും. അപ്പോൾ ഈ പടമൊക്കെ ഒന്നാം തീയതി കഴിയുമ്പോഴേക്കും കയറി വരും എന്നറിയാം. എന്തായാലും ഓൾ the best.
படம் நல்லா இருக்கு ப்ரோ. ஆக்ஷன்லாம் சூப்பராக பண்ணியிருக்காங்க. பேக்ரவுண்ட் பிஜிஎம்லாம் சூப்பராக இருக்குது. படம் ஷைன் சார் ரொம்ப சூப்பராக ஆக்ட் பண்ணியிருக்காரு. நல்லா சென்டிமெண்ட்டாகவும் இருக்குது படம். தேட்டரில் வந்து கண்டிப்பாக எல்லாம் பார்க்க வேண்டிய படம்.
படத்தோட ஸ்டண்ட் எல்லாம் எப்படி இருந்துச்சு?
ஸ்டண்ட்லாம் நாங்கள் தான் ப்ரோ பண்ணியிருக்கோம். ஸ்டண்ட்லாம் கண்டிப்பாக சூப்பராக பண்ணியிருக்காங்க. நல்லா இருக்குது. பேக்ரவுண்ட் பிஜிஎம் இன்னும் நல்லா இருக்கு.
ரொம்ப எஃபர்ட் இருக்கு அந்த மாதிரி தெரியுது.
ஆமாம் ஆமாம், படம் நிறைய ஆக்ஷன் பேக் பண்ணியிருக்காங்க. சூப்பராக இருக்குது. கண்டிப்பாக பார்க்கலாம். தேட்டரில் வந்து பார்க்கலாம். நல்ல எக்ஸ்பீரியன்ஸு. நல்லா ஆக்ட் பண்ணுறாரு சார். நான் இப்போ தான் ஃபஸ்ட் டைம் ஒர்க் பண்ணியிருக்கேன் அவர்கிட்ட. நல்லா ஒர்க் பண்ணுறாரு. ஓகேங்களா? Thank you.
Action hero தான். ஸோ எங்களுக்கு இன்னும் ஈஸியாக இருந்துச்சு. என்னன்னா நாங்கள் அந்த கதைக்குள்ளே அடாப்ட் ஆகி அந்த ஆக்ஷன் டெவலப் பண்ணோம். இது கமர்ஷியல் ஆஸ்பெக்டில் இருக்காது, இது ஃபுல்லாக லைவாக இருக்கும். அது இல்லாமல் அது கபடி பேசுனால அந்த கபடி ட்ரிக்ஸை வச்சு ஃபுல்லாக ஆக்ஷன் கொரியோகிராஃப் பண்ணோம். அது டேரக்டர் தான், டேரக்டரோட இன்புட் தான் அது ஒரு பெரிய ஹெல்ப்ஃபுல்லாக இருந்துச்சு எங்களுக்கு. உன்னி தான், உன்னி மச்சான் சாரை விட.
ശാന്തനുമായിട്ടുള്ള
சாந்தனு சார் தான் சொல்கிறேன்ல, இந்த 4 பேருமே 4 ஹீரோஸ். ஸோ அந்த 4 ஹீரோஸில் இவங்க 2 பேரும் இன்னும் முக்கியமாக இருப்பாங்க. ஏன்னா சாந்தனு சாரால தான் இது எல்லாமே மூவ் ஆகுறது கதை. ஷைன் சார் வந்து ஷைன் சார் 4 பேருமே without dupe they have done all the sequence with risk shots. So படம் பாருங்க.
അതായത് ഏതൊരു സംവിധായകനും ഈ ഒരു മൊമെന്റിന് വേണ്ടിയാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യ സിനിമയ്ക്ക് മുമ്പ് അവർ വർക്ക് ചെയ്യുന്ന സമയത്തിന് ലിമിറ്റില്ല. അത് 2 വർഷമാവും, 3 വർഷമാവും, 7 വർഷമാവും, 6 വർഷം എന്തോ. എനിക്കും അതൊരുപാട് വലിയൊരു ലിമിറ്റുള്ള പ്രോസസ്സായിരുന്നു. സോ ഈ ഒരു മൊമെൻറ്റിൽ അവരുമായിട്ട് സിനിമ കണ്ട് ഈ ഒരു അപ്രിസിയേഷൻസ് കിട്ടുമ്പോൾ ലൈഫ് ടൈം മൊമെൻ്റ് എന്നൊക്കെ പറയില്ലേ, അത് ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അത് ഒരുപാട് thank you. Shane actually ഈ കഥ പറഞ്ഞതിന് ശേഷം ഷെയ്ൻ എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, ഒരു മച്ചാ മച്ചാ ബന്ധമാണ്. സോ അതുകൊണ്ട് എനിക്ക് ഷെയ്നുമായിട്ട് എന്താ പറയുക, അപ്പോൾ ഇനി വീണ്ടും ഒരു 5 പടം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അത്രയും ഞാൻ ഷെയ്നുമായിട്ട് ഓക്കെയാണ്. പിന്നെ it's a great actor in Malayalam film industry, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലത്തെ ആക്ടറെ കിട്ടിയതുകൊണ്ട് എനിക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി. ആക്ച്വലി അത് ഫൈറ്റിന് മാത്രം നമ്മൾ പ്രീവിയസ് ചെയ്തിരുന്നു. നമ്മളൊരു അതിന് വേണ്ടി പ്രീവിയസ് ചെയ്ത് കബഡി ട്രിക്സ് അതിൽ കൊണ്ടുവന്ന്. സോ നമ്മൾ അതാണ് ഈ പടത്തിൻ്റെ ബഡ്ജറ്റ് അത്രയും ഹ്യൂജ് ആവാൻ കാരണം ഫൈറ്റ് സീക്വൻസ് ഉള്ളതുകൊണ്ടാണ്. സോ അത് വിചാരിച്ച് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു, ഞങ്ങളുടെ ഏറ്റവും വലിയ കോൺഫിഡൻ്റ് ആയിരുന്നു ഫൈറ്റ്. അത് വർക്കായതിൽ ഒരുപാട് സന്തോഷം. ഇല്ല, ഞാനെപ്പോഴും ഇതിനുമുമ്പ് ഒരു ഡയറക്ടർ, വലിയ ഡയറക്ടർ പറഞ്ഞ കാര്യമാണ്, കളക്ഷനിലുപരി സിനിമ വന്ന് കാണുന്ന അവരുടെ ആ 200 150 അതിനാണ് വാല്യൂ. അവരെ എൻജോയ് ചെയ്യിപ്പിക്കുക, അവരെ ഹാപ്പി ആക്കുക, അതാണ് ഏറ്റവും വലിയ.
ധൈര്യമായിട്ട് എങ്ങനെയുണ്ട്?
നല്ല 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 സ്റ്റണ്ടാണ്.
ഇഷ്ടപ്പെട്ടോ?
ഫൈറ്റൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ തമിഴ്നാട് ലൊക്കേഷനൊക്കെയാണ്
ഷെയ്ൻ നിഗത്തിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
മൊത്തത്തിൽ അടിപൊളിയായിരിക്കും.
അടിപൊളിയായിട്ട് അടിപൊളിയായിരുന്നു.
സ്റ്റണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ടോട്ടൽ ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും നല്ല രീതിയിൽ സ്റ്റണ്ടാണ്. സ്റ്റണ്ട് മേക്കിംഗ് അടിപൊളിയായിട്ടുണ്ട്. പടം മേക്ക് ചെയ്ത് നന്നായിട്ടുണ്ട്.
നമ്മൾ പുതിയ ലൊക്കേഷൻസ് ഒക്കെയാണ്, തമിഴ് ബേസ് ചെയ്ത്.
ഇതിലിപ്പോ സംവിധായകൻ ഉണ്ണി മിക്കവാറും ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കും ക്രിയേറ്റ് ചെയ്തത്.
നല്ലൊരു സ്റ്റോറി ആയിട്ട് വരുവാണെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ ആവും. പക്ഷെ അത്രയും നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട് പുള്ളി. ഇഷ്ടപ്പെട്ടു. ഷെയ്നും ബാക്കിയെല്ലാം കുറേ ആർട്ടിസ്റ്റുകൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നമുക്കറിയാത്ത പുതുമുഖങ്ങൾ കുറേ പേരുണ്ട്. എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു.
സിനിമ എന്താ സൂപ്പറാണ്. ഇപ്പൊ എന്താ വെച്ചാൽ സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് കാണാം. അതുപോലെ ഫാമിലി എലമെന്റ്സ്, ആക്ഷൻ ആണ്, കിടുവാണ്, പാക്ഡ് ആണ് പടം. അപ്പൊ തിയേറ്ററിൽ ഇപ്പൊ RDXന്റെ ശേഷമുള്ള ഷൈൻ്റെ ഒരു പെർഫോമൻസ് ലെവലും ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു നിരാശപ്പെടേണ്ടി വരില്ല. മൊത്തത്തിൽ ഇപ്പൊ മ്യൂസിക് ആയാലും ഫൈറ്റ് സീനിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. തിയേറ്ററിലെ ഓഡിയൻസിനെ പിടിച്ചിരുത്തും പടം. ഫൈറ്റൊക്കെ നമുക്ക് സെറ്റാണ്. അല്ല, സെക്കൻഡ് ഹാഫ് ഒക്കെ വരുമ്പോഴത്തേനും സൂപ്പറാ, തൂക്കി.
സെക്കൻഡ് പാർട്ട് കാണും.
എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു മാസ് വില്ലത്തിനെ കൂടെ പടം കാണുന്നവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആവും. പക്ഷെ പടം കണ്ടു തന്നെ ആ ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
നല്ലൊരു വേഷം തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ ഷൈനിയൻ ചേട്ടനും ശാന്തനു ചേട്ടനും എല്ലാം കൂടി ഫ്രണ്ട്ഷിപ്പും എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കഥയാണ്. പിന്നെ സായി ചേട്ടൻ്റെ മ്യൂസിക്കൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മാസ് സീനും ഫൈറ്റ് സീനൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു.
പെർഫോമൻസ് ആയിരുന്നു. പ്രേക്ഷകരോടിരുന്ന സിനിമ കണ്ടിട്ട് എങ്ങനെ തോന്നി?
ഞാൻ ഇതിനകത്ത് ചെറിയൊരു ഭാഗം ചെയ്തിട്ടുള്ളൂ.
പക്ഷെ അത് മിന്നിച്ചു എന്ന കഥാപാത്രം.
പ്രേക്ഷകർ പറയട്ടെ, എനിക്കത്.